എന്താണ് കുട്ടിയെ, ഒന്നും ആയിട്ടില്ലേ?
പാവുമ്മ, ഒരു മിനിറ്റ്.
എനിക്ക് വിശന്ന് കുടല് കരിയുണ്ട്.
അതൊന്നും മഴയില്ലല്ലോ, അപ്പൊ ഞാൻ അലക്കാൻ നിന്ന്. ഒരുപാട് അലക്കാനുണ്ട്. രണ്ടു മൂന്നാല് ദിവസമായില്ലേ ഒരു മഴയായിട്ട് ഒന്നും ഇതാക്കാത്ത. അപ്പൊ ആ ദിവസത്തേക്ക് അലക്കാൻ വേണ്ടി നിന്നു. ഒത്തിരി വെയിൽ കാണുന്ന കണ്ടപ്പോ അലക്കാൻ നിന്നു. അതുകൊണ്ട് കുറച്ച് നേരം വൈകി.
എനിക്ക് മരുന്ന് കഴിക്കേണ്ടതല്ലേ?
അറിയാലമ്മ, നിങ്ങക്ക് മരുന്ന് കഴിക്കണം എന്നൊക്കെ എനിക്ക് അറിയാം. ഇന്ന് ഒരു ദിവസമല്ലേ വൈകിട്ടുള്ളൂ. അതിങ്ങനെയുള്ള ഒരു കാരണം കൊണ്ടല്ലേ വൈകിയത്. അപ്പൊ ആ നിൽക്കി ഇപ്പൊ തരാട്ടോളേ.
എന്ത് പറഞ്ഞാലും ഉണ്ട് ഒരു മുട്ടാപ്പോക്ക് നായം. ആ നായം വെച്ച് അങ്ങോട്ട് വഴി ഒപ്പാക്കി അങ്ങോട്ട് വെക്കും. ആയിഷാന്റെ മരുമകൾ കണ്ട കുറച്ച് ദിവസമായിട്ടുള്ളൂ അതിന്റെ കല്യാണം കഴിഞ്ഞിട്ട്. അത് എത്ര വൃത്തി പോലെയാണ്. എട്ട് മണിയാകുമ്പോഴേക്ക് നേരത്തെ കാലത്ത് എണിച്ച് വീട്ടിലെ എല്ലാ പണികളും രോഗം പോലെ ചെയ്ത് എട്ട് മണിയാകുമ്പോഴേക്ക് ആ കുടുംബത്തിലെ എല്ലാ പണിയൊരുങ്ങി ചോറും കൂട്ടാനും വെച്ച് ആ തള്ളയ്ക്ക് കൊടുക്കും. എല്ലാവർക്കും ഉണ്ട് മരുമക്കൾ. എല്ലാ വീട്ടിലും എല്ലാ പണിയും പകതിരോടുക്കണം ചെയ്യും. ഇവിടെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു രൂപം പോലെ ഒരു പണി ചെയ്യാനും അറിയില്ല, ഒന്നിനും അറിയില്ല.
എന്താ അമ്മ അതിന് ഇത്രയും തലവിധി ഇതും പറയാൻ വേണ്ടിട്ടൊക്കെ എന്താ ഉള്ളത്? അതിനാവാത്ത കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ആവുന്നല്ലേ പറയുന്നത്. നിങ്ങൾ ഐഷത്താത്താന്റെ മരുമോള്, ഐഷത്താത്താന്റെ മരു ഐഷത്താത്താന്റെ മരുമോൾക്ക് ഐഷത്താത്ത സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ലേ എല്ലാം ചെയ്യുന്നത്? എന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാ?
അപ്പൊ ഞാനും വരണ്ട ഇനി വയസ്സായ കാലത്ത് നിന്റെ കൂടെ പണി ചെയ്യാൻ.
എന്റെ ഉമ്മ, വയസ്സായ കാലത്ത് നിങ്ങൾ ഒന്നും ചെയ്യണമെന്നൊന്നും ഞാൻ ഒന്നും പറഞ്ഞൊന്നും ഇല്ലല്ലോ. വയസ്സായി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇത്തിരി മിണ്ടാതിരിക്കും. നിങ്ങൾക്ക് നേരത്തിനും കാലത്തിന് ഉണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ട് തരാം. ഇത്തിരി മിണ്ടാ. എന്ത് പറഞ്ഞാലും ഐഷത്താത്താന്റെ മരുമോള്, ഐഷത്താത്താന്റെ മരുമോള്. ഈ എനിക്കെന്താ ഒരു വരിയില്ലേ നിങ്ങള്? ഞാൻ എന്ത് ചെയ്താലും ശരി, ഇത് വല്ലാത്തൊരു കാര്യമാണ് ഉമ്മ നിങ്ങൾ ചെയ്യുന്നത്.
ഒന്ന് വായിക്കാൻ തരമുണ്ടോ? ഇവിടെ മനുഷ്യന്മാരത്തിൽ വായിക്കാൻ വല്ല വഴിയുണ്ടോ? അതിനോട് സമാധാനം ഉണ്ടോ? ഇതെന്താ നിങ്ങൾക്ക് രണ്ടാളും കൂടി ഇത്ര ഒരു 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 സംസാരം? അവിടെ റോഡിലേക്ക് കേൾക്കണ്ടേ നിങ്ങളെ രണ്ടാളുടെ സൗണ്ട്? മനസ്സിലായോ? റോഡിലേക്ക് കേൾക്കുക. പത്ത് പതിനാറ് വീടുണ്ട് ഈ പരിസരത്ത്. ഈ ആരുടെയും സൗണ്ട് ഈ വീട്ടിൽ നിന്ന് കുറച്ച് കേൾക്കണ്ട നമ്മുടെ വീട്ടിലേക്ക്? നിങ്ങളുടെ സൗണ്ട് രണ്ടാളുടെ കൂടി അങ്ങോട്ട് കേൾക്കണേ. എനിക്ക് ഇങ്ങോട്ട് വരാനും കൂടി തരവില്ല. ഇതെന്താണ് നോക്കട്ടെ വേണ്ട ഞാൻ വന്നു. എന്താ നിങ്ങളുടെ ഒരു പ്ലാന്? ചോദിക്കാനും പറയാനും ആളില്ലേ? ഏ ഒന്ന് എന്തിന്
അതിനൊന്നും ചെയ്തില്ലല്ലോ വാപ്പ, അവിടെ ഒന്നും ചെയ്തില്ലല്ലോ. ഭക്ഷണം ആവാൻ ഇത്തിരി വൈകി, അത്രയല്ലേ ഉള്ളൂ.
അത് വേണ്ട, വൈകിയ പോരെ. എന്ത് ഇപ്പൊ ഇവിടെ എന്താ നിങ്ങൾക്ക് പലമറിക്കുന്ന പണി പോരെ? ഈ ഭക്ഷണം കഴിക്കാതല്ലേ പണിയുള്ളൂ. പറഞ്ഞേക്കില്ല. രണ്ടാളും കൂടി മര്യാദയ്ക്ക് പണി ചെയ്ത് ഇവിടെ പണി ചെയ്ത് അടങ്ങി ഒതുങ്ങി ഇരുന്നോളി. അല്ലാതെ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കേൾക്കും. ആ അത് കേൾപ്പിക്കണ്ട. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്താ ഒരു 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 വേഴക്കെട്ടാണ്.
ആ.
ഓ, ഇതെന്തൊരു കഷ്ടമാണിത്. മൂപ്പിട്ട് ഒഴിയാൻ പറ്റില്ല, കീപ്പിട്ട് ഒഴിയാൻ പറ്റില്ല. എങ്ങനെ നിന്നാലും ഇത് പ്രശ്നം തന്നെയാണ്. എന്ത് ചെയ്തു കൊടുത്താലും ശോ, ഒരു സ്നേഹമില്ലാത്തൊരു തള്ള എനിക്കും കിട്ടിയിട്ടുണ്ട്.
നബീസുമ്മ ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണത്തിന്റെ കാര്യമൊന്നും പറയാനില്ല.
ഉം, എന്താണാവോ?
നേരത്തിന് കാര്യത്തിനൊന്നും ഭക്ഷണം കിട്ടില്ല.
ഉം. എന്താ അത് ഇവിടെ പണി ഒരുപാടായിട്ടാണ്.
ആ പണി ഒരുപാടായിട്ട് തോന്നുമ്പോ വെക്കും, തോന്നുമ്പോ തിന്നും, അങ്ങനെയൊക്കെ തന്നെ ഭക്ഷണം ഇല്ല.
ആ സമയത്തിനൊന്നും കിട്ടുന്നില്ല അപ്പൊ. ഉം, അത് ശരി. ഞാനിപ്പോ അവിടുത്തെ അല്ലേ?
ഇവിടുത്തെ അംഗം.
നബീസുമ്മ ഒരു കാര്യം അറിഞ്ഞാ?
എന്താ കാര്യം?
അത് നബി ഐഷാത്തന്റെ മരുമോളും ആരുടെ കൂടെ ഒളിച്ചോടി പോയിന്ന് പറയുന്നത് ആരും അറിഞ്ഞാ?
ഇല്ല, ഏതാ?
അത് നമ്മുടെ അടുത്ത വീട്ടിലെ.
അതെ, ആരുടെ കൂടെ പോയി?
ആ അതവിടെ ആ അതൊന്നും അറിയില്ല.
നമ്മുടെ ആയിഷ മരുമകൾ നീ പറയുന്നത്?
ആ അതന്നെ പറയുന്ന. ആ പെൺകുട്ടി അല്ലേ പിന്നെ മയക്കി മയക്കി നോക്കുമ്പോ ആരുടെ കൂടെ പോയെന്നുള്ളത് അറിയില്ല. ആ, ആ, എന്ത് ചെയ്യുന്നാണ് ഇപ്പൊ? അപ്പൊ ഒന്നും അറിയില്ല.
നല്ല കുടുംബത്തിൽ നല്ല കുട്ടിയാണ്.
ഉം, എന്താ ചെയ്യുന്നത്?
എവിടേക്കാ ഇതൊക്കെ വാരി കെട്ടിയിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കാണ്?
വീട്ടിലേക്കൊന്നും ഞാൻ പോണില്ല,
പിന്നെ എവിടേക്കാ പോണത്?
പോട്ടെ. ഐഷ താത്താന്റെ മരുമോൾ എങ്ങോട്ടോ പോയി എന്ന് പ്രസന്ന ചേച്ചി വന്ന് പറയുന്നുണ്ടല്ലോ, ഞാനും പോട്ടെ അതുപോലെ. നിങ്ങൾ ഐഷ താത്താന്റെ മരുമോൾ അങ്ങനെ ചെയ്യും, ഐഷ താത്താന്റെ മരുമോൾ ഇങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ. നിങ്ങൾ അപ്പൊ എന്നെ പുകഴ്ത്തുവോ? ഇത്രയും കാലം ഇല്ലാത്ത പുകഴ്ത്തിൽ ഇപ്പൊ അപ്പൊ ഞാൻ ചെയ്യാൻ പോവാണ്, അതുപോലെ ചെയ്യാൻ പോവാണ്.
ആരോഗ്യം അവധിയെങ്കിലും പോണു പറഞ്ഞ് അത് കേട്ട് അത് കണ്ടിട്ടും കേട്ടിട്ടും നീ ജീവിക്കുന്നു.
നിങ്ങൾ എന്റെ അമ്മ ഐഷ താത്താന്റെ മരുമോൾ അങ്ങനെ ചെയ്യും, ഐഷ താത്താന്റെ മരുമോൾ ഇങ്ങനെ ചെയ്യും, അപ്പൊ ഞാൻ ഈ ചെയ്യുമ്പോ എന്താ നിങ്ങൾക്ക് പ്രശ്നമുള്ളത്? എന്റെ ഉമ്മ കൊറേ അമ്മായിമ്മമാര് നിങ്ങളെ പോലെ അവന്റെ മരുമക്കൾ അങ്ങനെ ഇതിന്റെ മരുമക്കൾ ഇങ്ങനെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. സ്വന്തം മരുമക്കൾ എങ്ങനെയെന്നുള്ളത് നോക്കി. നിങ്ങൾക്ക് വല്ല കുറവ് ഞാൻ ഇതുവരെ വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാലും ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. മരുമക്കളുടെ മക്കളായിട്ട് കാണാൻ നോക്കി, എന്നിട്ട് സ്നേഹിക്കാൻ നോക്കി. അപ്പൊ ആ വീട്ടിൽ യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല. മറ്റുള്ള മരുമക്കളുമായിട്ട് ദയവ് ചെയ്ത് കമ്പയർ ചെയ്യണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആ പ്രശ്നം അതല്ലേ ഇപ്പൊ ഇത്രയും പ്രശ്നത്തിനുള്ള കാരണം. ഈ ഓരോന്നോരോന്ന് ഇങ്ങനെ നിങ്ങൾ ഓരോന്ന് പറയുമ്പോ എത്രത്തോളം ഞങ്ങളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്നുള്ളത് അറിയോ? ഏഹ് ഒരു ജോലിക്കും കൂടി പോവാണ്ട് പഠനവും കൂടി ഉപേക്ഷിച്ചിട്ടല്ലേ ഈ ഓരോ വീട്ടിലേക്ക് വന്ന് കയറുന്നത്? നിങ്ങളുടെയൊക്കെ സ്നേഹവും പരിഗണനയും കിട്ടും വിചാരിച്ചിട്ടല്ലേ വരുന്നത്? ഇന്ന് വല്ലത് ഞങ്ങൾക്ക് കിട്ടില്ല. ഞങ്ങളുടെ പോലുള്ള പെൺപിള്ളേർക്ക് നിങ്ങളുടെ കാട്ടും തുപ്പും അടുക്കള പണി അല്ലാണ്ട് വേറെ എന്താ ഞങ്ങൾക്കുള്ളത്?
താത്താ, താത്തോ.
ആരാ അത്? ഹസീബാണാ?
ആ
പേരിരിക്കലുണ്ണി.
ഇക്ക വന്നില്ലേ?
ഓ
ഞാൻ പറഞ്ഞില്ലേ കല്യാണമാണ്.
ഓ
ഉം. ഇരുപത്തേഴാം തീയതിയാണ്, ഞായറാഴ്ച.
അതെ, കല്യാണം കൂടിയൊക്കെ കഴിയാറായോ?
വരണം. ആ, അത്യാവശ്യം സ്ഥലത്തൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ എൻ്റെ കൂട്ടുകാരുണ്ട് പറഞ്ഞിട്ട് ഇവിടെ മാത്രം വന്ന് വിളിക്കുന്നു.
ശരി, ഇരിക്കും.
ഷമീലോ?
ഷമീലും അവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഓ, ഐഷത്താത്താന്റെ മരുമകള് പോയി, ഒരു സമാധാനം എന്ന് വിചാരിച്ചതാ. ഇനി ഈ മരുമകളെ കുറിച്ച് പറഞ്ഞ് ഇനി ഉമ്മ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുക. ചോ.